നമസ്കാരം. അൽ ഫലാഹ് സർവകലാശാലയുടെ സ്ഥാപകനും അൽ ഫലാഹ് ഗ്രൂപ്പ് ചെയർമാനുമായ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ സെക്ഷൻ പത്തൊമ്പത് പ്രകാരമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഇ സി ഐ ആർ അടിസ്ഥാനമാക്കിയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അൽ ഫലാഹ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അതിവിശദമായി പരിശോധിച്ച ശേഷമാണ് ഇ ഡി കടുത്ത നടപടികളിലേക്ക് പോയത്. അറസ്റ്റ് നടന്ന ദിവസം നേരത്തെ ചോദ്യം ചെയ്യലിനായി സിദ്ദിഖി ഇ ഡിയുടെ കസ്റ്റഡിയിലാണെന്നും അദ്ദേഹത്തിന്റെ വസതിയിൽ പരിശോധന നടത്തുകയാണെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിക്ക് നാക് അംഗീകാരം ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിദ്യാർത്ഥികളെയും മറ്റുള്ളവരെയും കബളിപ്പിച്ച് നിയമവിരുദ്ധമായി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്ന ആരോപണങ്ങളെ തുടർന്ന് ദില്ലി പോലീസ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ് I ആറുകളെ അടിസ്ഥാനമാക്കിയാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. യൂണിവേഴ്സിറ്റിക്ക് യു ജി സി നിയമത്തിലെ സെക്ഷൻ രണ്ട് എഫ് പ്രകാരം സംസ്ഥാന സ്വകാര്യ സർവകലാശാലയായി മാത്രമാണ് അംഗീകാരം ഉണ്ടായിരുന്നത്. എന്നാൽ യൂണിവേഴ്സിറ്റി അധികൃതർ യു ജി സി നിയമത്തിലെ സെക്ഷൻ പന്ത്രണ്ട് ബി പ്രകാരമുള്ള അംഗീകാരം ഉണ്ടെന്ന് തെറ്റായി അവകാശപ്പെട്ടു എന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. ഈ പന്ത്രണ്ട് ബി പദവിക്കായി al falah university അപേക്ഷിച്ചിട്ടില്ല എന്നും ഈ വ്യവസ്ഥ പ്രകാരമുള്ള ഗ്രാന്റുകൾക്ക് അർഹത ഇല്ലെന്നും യു ജി സി മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സിദ്ദിഖി സ്ഥാപകനും അതോടൊപ്പം തന്നെ മാനേജിംഗ് ട്രസ്റ്റിയുമായി രൂപീകരിച്ച അൽ ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റാണ് അൽ ഫലാഹ് ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥ വഹിക്കുന്നതും സാമ്പത്തിക കാര്യങ്ങൾ ഏകീകരിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളുടെയും വളർച്ച വളരെ വേഗത്തിലായിരുന്നുവെങ്കിലും ഈ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള സാമ്പത്തിക പിൻബലം ഉണ്ടായിരുന്നില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. യൂണിവേഴ്സിറ്റിയിലും അതോടൊപ്പം തന്നെ പ്രധാന ഉദ്യോഗസ്ഥരുടെ വസതികളിലും നടത്തിയ പരിശോധനകളിൽ കോടിക്കണക്കിന് രൂപയുടെ കുറ്റകൃത്യത്തിലൂടെയുള്ള വരുമാനം ഉണ്ടാക്കുകയും അത് വകമാറ്റി ചെലവഴിക്കുകയും ചെയ്തതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെ ഉടമസ്ഥയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ട്രസ്റ്റിന്റെ ഫണ്ടുകൾ വഴിതിരിച്ചു വിടുന്നതിന്റെ തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. സിദ്ദിഖിയുടെ ഭാര്യയുമായിട്ടും മക്കളുമായിട്ടും ബന്ധമുള്ള സ്ഥാപനങ്ങൾക്ക് നിർമ്മാണ കരാറുകളും കാറ്ററിംഗ് കരാറുകളും നൽകിയതായും ആരോപണങ്ങളുണ്ട്. സിദ്ദിഖിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ നടന്ന ഫണ്ട് വകമാറ്റൽ, കള്ളപ്പണം കൈമാറ്റം, ട്രസ്റ്റ് ഫണ്ടുകളുടെ ദുരുപയോഗം എന്നിവയുടെ വ്യക്തമായ രീതികൾ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ഗ്രൂപ്പുമായി ബന്ധമുള്ള നിരവധി ഷെൽ കമ്പനികളെയും മറ്റ് നിയമങ്ങളുടെ ലംഘനങ്ങളും ഏജൻസി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പരിശോധനയിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ പണമായും ഡിജിറ്റൽ ഉപകരണങ്ങളും വിപുലമായ രേഖകളും ഇ ഡി പിടിച്ചെടുത്തു. സാമ്പത്തിക അന്വേഷണത്തിനോടൊപ്പം കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ ഏതെങ്കിലും ഭാഗം നവംബർ പത്തിന് റെഡ് ഫോർട്ടിൽ നടന്ന സ്ഫോടനവുമായി ബന്ധമുള്ള വ്യക്തികളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. ഈ സ്ഫോടനത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ അന്വേഷണവും നിലവിൽ പുരോഗമിക്കുകയാണ്. കുറ്റകൃത്യത്തിലൂടെയുള്ള വരുമാനം ഉണ്ടാക്കുന്നതിലും അത് വകമാറ്റി ചെലവഴിക്കുന്നതിലും സിദ്ദിഖിയുടെ പങ്ക് ഉറപ്പിച്ച ശേഷമാണ് നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയതെന്നാണ് ഇ ഡി സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നാണ് ഇ ഡിയും അതോടൊപ്പം തന്നെ എൻ ഐ എയും പറയുന്നത്. News desk Tatwamayi T V.